വിള്ളലും തകർച്ചയും നേരിട്ട തിരുവേഗപ്പുറ പാലത്തിൽ അടിയന്തര അറ്റകുറ്റപ്പണികൾക്കായി നടപടി. ഇതിനായി പൊതുമരാമത്ത് വകുപ്പ് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ഫണ്ട് അനുവദിച്ചു. വിദഗ്ധ സമിതിയുടെ നേതൃത്വത്തിലുള്ള പരിശോധനയും പൂർത്തിയായിട്ടുണ്ട്.
പാലക്കാട്, മലപ്പുറം ജില്ലകളെ ബന്ധിപ്പിക്കുന്ന തിരുവേഗപ്പുറ പാലത്തിലുണ്ടായ വിള്ളലും തകർച്ചയും പരിഹരിക്കുന്നതിനായാണ് പൊതുമരാമത്ത് വകുപ്പ് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ അനുവദിച്ചത്. കഴിഞ്ഞ ദിവസമാണ് അടിയന്തര അറ്റകുറ്റപ്പണികൾക്കായി അനുമതി ലഭിച്ചത്. സ്ലാബുകൾക്കും ജോയിന്റ് സ്പാനിനും വലിയ തകർച്ച സംഭവിച്ചത് ഉന്നത ഉദ്യോഗസ്ഥർ പരിശോധിച്ച ശേഷമാണ് അടിയന്തര അറ്റകുറ്റപ്പണികൾക്കായി തുക അനുവദിച്ചത്.
നമ്മുടെ പാലക്കാട്, മലപ്പുറം ജില്ലകളെ ബന്ധിപ്പിക്കുന്ന തിരുവേഗപ്പുറ പാലം, ആ പാലം ഏഹ്, തകരാറിലായതുമായി ബന്ധപ്പെട്ട വിഷയം ഞാനും കോട്ടക്കൽ എം എൽ എയും ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയെ അറിയിച്ചിരുന്നു. അത് അടിയന്തരമായി അറ്റകുറ്റപ്പണികൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളുമായി പോയി അതിൻ്റെ എസ്റ്റിമേറ്റ് കൊടുക്കുകയും ചെയ്തിരുന്നു. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ബഹുമാനപ്പെട്ട മിനിസ്റ്റർ പ്രത്യേക ഇൻട്രസ്റ്റിൽ അതിനുവേണ്ടി അനുവദിച്ചു. ആ അനുവദിച്ചതിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏഹ്, പ- പ്രത്യേകം അതിനുവേണ്ടി അറ്റകുറ്റപ്പണികൾക്ക് വേണ്ടി പണം അനുവദിച്ചതിന് ബഹുമാനപ്പെട്ട മിനിസ്റ്റർക്ക് ഏഹ്, നന്ദി അറിയിക്കുകയാണ്. ഏഹ്, തീർച്ചയായിട്ടും അത് ഏഹ്, പിന്നെ അറ്റകുറ്റപ്പണികൾ ചെയ്യുന്നതോടൊപ്പം തന്നെ
സാങ്കേതിക അനുമതി കൂടി ലഭിക്കുന്ന മുറയ്ക്കാകും പാലത്തിൽ അറ്റകുറ്റപ്പണികൾ ആരംഭിക്കുക. റിപ്പോർട്ട് സമർപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ പുരോഗമിക്കുന്നതായി പൊതുമരാമത്ത് തിരൂർ ഡിവിഷൻ പാലം വിഭാഗം അസിസ്റ്റന്റ് എഞ്ചിനീയർ അറിയിച്ചു. നിലവിൽ പുതിയ പാലത്തിന്റെ പ്രവർത്തികളുമായി ബന്ധപ്പെട്ട നടപടികൾ പുരോഗമിക്കുകയാണ്. രണ്ട് ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പ്രധാന പാലമായതിനാൽ തന്നെ ദിവസേന നിരവധി ആളുകളാണ് പാലത്തെ ആശ്രയിക്കുന്നത്. നിലവിൽ ബസ്സിനും ചെറിയ വാഹനങ്ങൾക്കും മാത്രമാണ് പാലത്തിലൂടെ സഞ്ചരിക്കാൻ അനുമതി. വലിയ വാഹനങ്ങൾക്കുള്ള നിരോധനം തുടരുകയാണ്. ജനങ്ങൾ വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതിനാൽ പാലത്തിലെ പണികൾ എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കി പൂർണ്ണതോതിൽ ഗതാഗതത്തിന് തുറന്നുകൊടുക്കാനാണ് അധികൃതരുടെ ലക്ഷ്യം. N C V news, Thrithala.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.